എ ടി എം മെഷീനിൽ നിന്നും പൈസ എടുക്കുന്നതിന് ഇനി എ ടി എം കാർഡിന്റെ ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എ ടി എമ്മിൽ നിന്നും പൈസ എടുക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഏതെങ്കിലും എ ടി എം മെഷീനിൽ പോവുക. അതിനുശേഷം സ്ക്രീനിൽ നമുക്ക് ദാ ഇവിടെ കാണിക്കുന്നത് പോലെ U P I Q R cash എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നമുക്കിതാ ഇതുപോലെ കാണാൻ പറ്റും. ഇവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതാ ഇതുപോലെ എമൗണ്ട് ടൈപ്പ് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് മിനിമം നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ മുതൽ പരമാവധി അയ്യായിരം രൂപ വരെ നമുക്ക് ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ഒരു അഞ്ഞൂറ് രൂപ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ അഞ്ഞൂറ് രൂപ എന്ന് കാണാം. ഇവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ക്യു ആർ കോഡ് കാണാം. ഇനി നമ്മുടെ കൈവശമുള്ള ഫോണിൽ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ആദ്യം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷനാണ്. ഇവിടെ നമുക്ക് Q R scan any Q R code എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ളതാണ്. അത് ഓപ്പൺ ചെയ്ത് നമുക്ക് സ്ക്രീനിലുള്ള ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ദാ ഇതുപോലെ എമൗണ്ട് ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ ഗൂഗിൾ പേ ആപ്ലിക്കേഷനകത്ത് വരും. അപ്പോൾ നമ്മൾ എത്ര രൂപയാണോ പൈസ പിൻവലിക്കേണ്ടത് ആ എമൗണ്ട് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ നമ്മുടെ ഗൂഗിൾ പേ ആപ്ലിക്കേഷനകത്തുള്ള U P I pin number ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ താഴെ കാണുന്ന വിൻഡോയിൽ എമൗണ്ട് അവിടെ വന്നിട്ടുണ്ട്.